ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ തക്കാളി കൃഷിയാണ്. എനിക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് തക്കാളി തൈകൾ കഴിഞ്ഞ ആഴ്ച ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഗ്രോ ബാഗിൽ ഇങ്ങനെ നട്ടു കൊടുത്തിരിക്കുകയാണ്. നട്ടിട്ട് നമ്മുടെ തൈകൾ ഇത്രയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ ആണ് വളർന്നു നിൽക്കുന്നത്. കുറേ അധികം തൈകളുണ്ടായിരുന്നു. ഞാനെല്ലാം തന്നെ ഒന്നുപോലും കളയാതെ ഗ്രോ ബാഗിലൊക്കെ ആക്കി നട്ടുവെച്ച് കൊടുത്തിട്ടുണ്ട്. തക്കാളി കൃഷി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തക്കാളിയിൽ നിന്ന് നമുക്ക് നല്ല വിളവ് നേടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം നമ്മൾ തക്കാളിയുടെ തൈ നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നന്നായിട്ട് അടിവളം ചേർത്ത് വേണം നമ്മൾ കൃഷി ചെയ്യുവാനായിട്ട്. ആദ്യമായിട്ട് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. അങ്ങനെ നട്ടു കൊടുത്താൽ നമ്മുടെ തൈകൾ ഇതുപോലെ നന്നായിട്ട് നല്ല ആരോഗ്യത്തിലൊക്കെ വളർന്ന് വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലുമൊക്കെ വളം നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മതി. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയോ അതുപോലെ തന്നെ ആട്ടിൻ കഷ്ടം ഇട്ട് കൊടുക്കുകയോ കോഴിവളം ഇട്ട് കൊടുക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ അടുക്കള കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ചാരവും ഉപയോഗിച്ചുള്ള വളമൊക്കെ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ദ്രാവക രൂപത്തിലുള്ള വളങ്ങളൊന്നും പറ്റത്തില്ല. എങ്കിലും നമുക്ക് മഴയില്ലാത്ത ദിവസമൊക്കെ നോക്കി നമുക്ക് അങ്ങനെയും വളം ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളിയിൽ നിന്നും നന്നായിട്ട് വിളവ് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ മുമ്പ് തക്കാളി കൃഷിയൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നന്നായിട്ട് വിളവും കിട്ടിയിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ തക്കാളിയുടെ വീഡിയോസൊക്കെ കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് തക്കാളിയൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത തക്കാളിപ്പഴമൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. അപ്പം നമുക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് വളം കൊടുക്കാനായിട്ട് പോവാണ്. ഒരു വളക്കൂട്ടാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വളം ഇത് കുറച്ച് ചാണകപ്പൊടിയാണ്. അതുപോലെ തന്നെ ഒരു ഒരു ചെറിയ പിടി വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടി, അതുപോലെ കുറച്ച് ചാരം, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം.
തക്കാളിക്ക് ചാരമൊക്കെ നല്ല വളമാണ്. ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാക്കാൻ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചാരം. അപ്പം നമുക്ക് നന്നായിട്ട് ഈ വളം കൂട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ മണ്ണെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. മണ്ണും കൂടെ നമുക്കിട്ട് മിക്സ് ചെയ്യാം. മണ്ണിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതേക്ക് വീണ്ടും മണ്ണിട്ട് കൊടുക്കണം. അപ്പം തനിയാണ് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് അത് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിപ്പോൾ ആ മണ്ണും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളി കൃഷിയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. നന്നായിട്ട് നമുക്ക് വിളവും കിട്ടും. അതുപോലെ തന്നെ ഈ തക്കാളി കൃഷിക്ക് പെട്ടെന്ന് വാട്ടമൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ സ്യൂഡോമോണസ് ഇടയ്ക്ക് ഒരു പത്ത് ദിവസം കൂടുമ്പം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അത് തണ്ടിന്മേലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. തക്കാളിയിലെ വിളവ് നേടാനായിട്ട് നല്ല വിളവ് കിട്ടാനായിട്ടൊക്കെയുള്ള ഒത്തിരി വളങ്ങൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ തക്കാളി കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ആ വളങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ വളക്കൂട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വളമിടുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഗ്രോ ബാഗിലെ കളകളൊന്നുമില്ല. കളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ വളം ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ കളകൾ നമ്മുടെ വളമൊക്കെ വലിച്ചെടുക്കും. അപ്പം നമുക്കിനി ഇതിൽ ഒരു കരണ്ട് വീതം നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ചുവടൊക്കെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ എല്ലാ തക്കാളിയുടെ ചുവട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത പത്ത് ദിവസമാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വേറെ എന്തെങ്കിലും വളം ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളിയിൽ നിന്നും ഇരട്ടി വിളവ് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.